ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഒ ഇ ടി സ്കോർ ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call seven five nine four zero five four two eight two.
I A M E central zone kids ഫെസ്റ്റിന് muvattupuzha യിൽ തുടക്കമായി. നൂറുൽ ഇസ്ലാം ട്രസ്റ്റ് ചെയർമാൻ കെ എം മൂസ ഉദ്ഘാടനം ചെയ്തു. Ideal Association for Minority Education Ernakulam Central സോണിന്റെ കിഡ്സ് ഫെസ്റ്റിന് muvattupuzha യിൽ തുടക്കമായി. ഇലാഹിയ പബ്ലിക് സ്കൂളിൽ നടക്കുന്ന fest Noorul Islam trust chairman K M Moosa ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ഈ I A M E എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഇതെന്താണ് എന്നുള്ള ഒരു സംശയമുണ്ട്. പക്ഷേ നമ്മുടെ ഡോക്ടർ അബ്ദുൾ റഷീദ് സാഹിബ് അവർ നേതൃത്വം നൽകിക്കൊണ്ട് രണ്ട് മൂന്ന് വർഷക്കാലമായി നമ്മുടെ ഇടുക്കി ജില്ലയിലും ആലപ്പുഴ ജില്ലയിലും എറണാകുളം ജില്ലയിലുമായി വളരെ നല്ല നിലയിൽ പഠനത്തോടൊപ്പം പാഠ്യേതര വിഷയങ്ങളിൽ ഓരോ വർഷവും നടത്തി വരാറുള്ള നല്ല പ്രോഗ്രാമുകൾ കാണുമ്പോഴാണ് മറ്റേത് കലോത്സവങ്ങളായാലും കലാപരിപാടികളെ ആയ- എല്ലാം മാറ്റുരയ്ക്കുന്ന രീതിയിൽ മറിച്ച് നമ്മുടെ മനസ്സ് പോകുന്നത്. ഈ കഴിഞ്ഞ കാലങ്ങളിലെല്ലാം ഈ രണ്ട് മൂന്ന് വർഷമായി നമ്മുടെ ഈ പ്രദേശത്ത് ഈ I A M ഇയുടെ ഓരോ പ്രവർത്തനം നടക്കുമ്പോഴും നമുക്ക് മനസ്സുകൊണ്ട് ഇതിനെ പ്രോത്സാഹിപ്പിച്ചെടുക്കാൻ നമ്മുടെ ഈ മധ്യ കേരളത്തിൽ അവർ തികച്ചും കാലിക്കറ്റ് പോലുള്ള വടക്കൻ മേഖലകളിൽ വളരെ ഉയർന്ന നിലയിൽ ഇതുപോലുള്ള പ്രോഗ്രാമുകളും നല്ല പ്രവർത്തനങ്ങളും കാഴ്ചവെച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ I A M ഇയുടെ സംഘാടകരെ, അതോടൊപ്പം നമ്മുടെ ഈ പ്രവർത്തനത്തിന് വേണ്ടി വളരെ ത്യാഗം അനുഭവിച്ച് ഈ ഇന്നത്തെ ഈ കിഡ്സ് ഫെസ്റ്റിന് നേതൃത്വം കൊടുത്ത എല്ലാവരെയും ഞാൻ അനുമോ അനുമോദിക്കുകയാണ്.
എൽ കെ ജി മുതൽ രണ്ടാം ക്ലാസ് വരെയുള്ള അറുന്നൂറ്റി എൺപത്തിയഞ്ചോളം കുട്ടികളാണ് കലോത്സവത്തിൽ മാറ്റുരയ്ക്കുന്നത്. ഏഴ് വേദികളിലായി നാൽപ്പത്തി ഒൻപത് ഇനങ്ങളിലാണ് മത്സരങ്ങൾ നടക്കുന്നത്.
I am a peacock, the national bird of India. In the colors of the rainbow, I spread joy and glee. I dance the rain showers.
مشبوب بشبي يكفي مملوء ذوق الشفا مألوب دهلت دهلت هرتي أحدث توكل أسباكا تبكي إدي بياو بيو طلعوا إدي بياو بيو تبكي إدي بياو بيو.
താളം
I A M E രക്ഷാധികാരി അബ്ദുൾ റഷീദ് ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ശനിയാഴ്ച വൈകിട്ട് ആറിന് നടക്കുന്ന സമാപന സമ്മേളനത്തിൽ ഇലാഹിയ ട്രസ്റ്റ് സെക്രട്ടറി പി എം അസീസ് വിജയികൾക്കുള്ള സമ്മാനങ്ങൾ വിതരണം ചെയ്യും. News desk, Muvattupuzha news.
സ്വർണം വിൽക്കുന്നതിന് മുൻപ് ജേക്കോയിൽ ഒന്ന് അന്വേഷിച്ചോളൂ. ഏറ്റവും ഉയർന്ന വില ജേക്കോയിൽ തന്നെ. ജേക്കോ ജുവൽസ്, തൊടുപുഴ.